നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമം. മൂവാറ്റുപുഴയുടെ മുഖച്ഛായ മാറ്റുന്ന ഒളിമ്പ്യൻ ചന്ദ്രശേഖരൻ ഇൻഡോർ സ്റ്റേഡിയം നിർമ്മാണം ആരംഭിച്ചു. പഴയ DPRൽ മാറ്റം വരുത്തിയാണ് സ്റ്റേഡിയം നിർമ്മാണം. 15ാമത് muvattupuzha രാജ്യാന്തര ചലച്ചിത്രമേള സമാപനം കുറിച്ചു. മാർച്ച് 1 മുതൽ 5 വരെ നടന്നുവന്ന മേളയ്ക്കാണ് സമാപനമായത്. ചലച്ചിത്ര സംവിധായകൻ സനോജ് VS ഉദ്ഘാടനം ചെയ്തു. ഒളിമ്പ്യൻ ചന്ദ്രശേഖരൻ സ്റ്റേഡിയം പുതിയ അവകാശവാദങ്ങൾക്ക് പ്രസക്തിയില്ലെന്ന് മുൻ MLA Eldho Abraham. ഒന്നാം LDF സർക്കാരിന്റെ കാലത്ത് മൂവാറ്റുപുഴയ്ക്ക് ലഭിച്ച സുപ്രധാന പദ്ധതിയാണ് സ്റ്റേഡിയം എന്നും മുൻ MLA. മാലിന്യമുക്ത നവകേരളം നഗരസഭയിൽ ജി ബിന്നുകൾ വിതരണം ചെയ്തു. ജൈവ മാലിന്യ സംസ്കരണത്തിനായാണ് ബിന്നുകൾ വിതരണം ചെയ്തത്. വിതരണോദ്ഘാടനം നിർവഹിച്ച ചെയർമാൻ PP Eldhose. Perumattom Mahal ജമാഅത്ത് റമദാൻ റിലീഫ് കിറ്റ് വിതരണം ചെയ്തു. 300ഓളം കുടുംബങ്ങൾക്കാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. പെരുമറ്റം ചീഫ് ഇമാം മുഹമ്മദ് ഷാൻ ബാഖവി ഉദ്ഘാടനം ചെയ്തു. സിനിമയിലെ വയലൻസിന്റെ അതിപ്രസരം അവസാനിപ്പിക്കണം സാംസ്കാരിക സംഗമം സംഘടിപ്പിച്ചു. muvattupuzha രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സമാപന സമ്മേളനത്തിന്റെ ഭാഗമായാണ് സംഗമം സംഘടിപ്പിച്ചത്. വാർത്തകൾ വിശദമായി. വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് മൂവാറ്റുപുഴയിൽ ഒളിമ്പ്യൻ ചന്ദ്രശേഖരൻ ഇൻഡോർ സ്റ്റേഡിയം നിർമ്മാണം ആരംഭിച്ചു. മൂവാറ്റുപുഴയുടെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതിയാണ് യാഥാർത്ഥ്യമാകുന്നതെന്ന് മാത്യു കുഴൽനാടൻ MLA. പഴയ DPRൽ മാറ്റം വരുത്തിയാണ് സ്റ്റേഡിയം നിർമ്മാണം. 15ാമത് muvattupuzha രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് സമാപനമായി. muvattupuzha ലതാ തിയേറ്ററിൽ മാർച്ച് 1 മുതൽ 5 വരെ നടന്ന മേളയിൽ 16 സിനിമകൾ പ്രദർശിപ്പിച്ചു. സമാപന ദിവസം ഹിന്ദി സിനിമ ബോഡി, മലയാളം സിനിമകളായ തടവ്, അരിക് എന്നിവ പ്രദർശിപ്പിച്ചു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം ചലച്ചിത്ര സംവിധായകൻ സനോജ് VS ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഓരോ മനുഷ്യരുടെ അനുഭവവും അവരുടെ അനുഭവ ലോകവും അവരുടെ ഓർമ്മകളും അവർ കണ്ടിട്ടുള്ള കാഴ്ചയും ഒക്കെ വ്യത്യസ്തമാണ്. തമിഴ്നാട്ടിലെ ഒരു സാഹചര്യമോ അല്ല UP-യിലെ, ബീഹാറിലെ, ഒഡീഷയിലെ അതുപോലത്തെ ഒരു സാഹചര്യം അല്ലായിരിക്കും ബംഗാളിലെ ഗ്രാമത്തിലുള്ളത്. അതായത് കൊൽക്കത്തയിൽ ഈ CPM-ൻ്റെ ബ്രിഗേഡ് ഗ്രൗണ്ടിലെ റാലിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഗ്രാമത്തിൽ നിന്ന് ആൾക്കാർ തലേ ദിവസം വന്ന് ഹൗറ റെയിൽവേ സ്റ്റേഷനിൽ, മറ്റേ അതുപോലുള്ള സിയാൽഡ സ്റ്റേഷനിലൊക്കെ ഇങ്ങനെ തലേന്ന് മുതൽ നടന്നു തുടങ്ങുന്ന ഒരു കാഴ്ച പണ്ടത്തെ ഒരു പ്രധാനപ്പെട്ട കാഴ്ചയായിരുന്നു.
അപ്പോൾ ഒരു ദേശം പല ഭൂഖണ്ഡങ്ങൾ എന്ന് പറഞ്ഞ ഞാനൊരു പുസ്തകം ഈ ഇന്ത്യൻ യാത്രകളും അതിൻ്റെ റിപ്പോർട്ടിംഗ് അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട് DC ബുക്സിന് വേണ്ടി അവർ പബ്ലിഷ് ചെയ്തൊരു പുസ്തകം എഴുതിയിരുന്നു. അത് ടെലഗ്രാഫിൻ്റെ എഡിറ്റർ R രാജഗോപാലാണ് അവതാരിക എഴുതിയത് കൊൽക്കത്തയിൽ. അപ്പോൾ അതിലൊരു അധ്യായം എന്ന് പറയുന്നത് കൊൽക്കത്തയിൽ നിന്ന് വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിലേക്കും കേരളത്തിലേക്കും മധുരയിലെ കണ്ണാശുപത്രിയിലേക്കും വരുന്ന രോഗികളെക്കുറിച്ചുള്ളൊരു സംഗതിയാണ്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ, അവരുടെ ഭരണകൂടങ്ങൾ, സർക്കാരുകൾ, അധികാരങ്ങൾ, ഇതെല്ലാം മനുഷ്യരെ പല തരത്തിലേക്ക് മാറ്റും. ചില കാര്യങ്ങളിൽ അവരെ എൻഹാൻസ് ചെയ്യും, ചില കാര്യങ്ങളിൽ അവരെ സാമൂഹികമായി മുന്നോട്ട് കൊണ്ടുപോകും, കുറേ കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരും, ചില കാര്യങ്ങളിൽ അവർ പുറകോട്ട് പോകും. ഇതെല്ലാം കുഴഞ്ഞു മറിഞ്ഞിട്ടാണ് ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ കേരളത്തിൽ KSFDC ഒരു പ്രോജക്റ്റ് അനൗൺസ് ചെയ്യുന്നു. ആ പ്രോജക്റ്റിലെ കഥ സെലക്ട് ചെയ്തത് കൊണ്ട് ഒരു സിനിമ ചെയ്തതാണ് ഞാൻ അവർക്ക് വേണ്ടി. എന്നുവെച്ചാൽ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു സിനിമ. ഇല്ലെങ്കിൽ ഞാൻ വേറൊരു പ്രൊഡ്യൂസറുടെ ഒരു സിനിമ ചെയ്യും. ചിലപ്പോൾ ഈ കഥയായിരിക്കാം, വേറൊരു കഥയായിരിക്കും.
Film society president UR Babu അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ചലച്ചിത്ര ഛായാഗ്രാഹകൻ മനേഷ് മാധവൻ, ചലച്ചിത്ര നടൻ ഇർഷാദ് അലി, കേരള ചലച്ചിത്ര അക്കാദമി എക്സിക്യൂട്ടീവ് അംഗം Prakash Sridhar, film society treasurer NV Peter, executive അംഗം സണ്ണി വർഗീസ് എന്നിവർ പ്രസംഗിച്ചു. muvattupuzha രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് സമാപനമായി. muvattupuzha ലതാ തിയേറ്ററിൽ നടന്നുവന്ന മേളയ്ക്കാണ് സമാപനമായത്. ചലച്ചിത്ര സംവിധായകൻ സനോജ് VS സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മൂവാറ്റുപുഴയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന ഒളിമ്പ്യൻ ചന്ദ്രശേഖരൻ ഇൻഡോർ സ്റ്റേഡിയം നിർമ്മാണം ആരംഭിച്ചതായി മാത്യു കുഴൽനാടൻ MLA. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് ഇൻഡോർ സ്റ്റേഡിയം യാഥാർത്ഥ്യമാകുന്നത്. മുൻപുണ്ടായിരുന്ന DPRൽ മാറ്റങ്ങൾ വരുത്തി മൾട്ടിപ്പിൾ സൗകര്യങ്ങളോടെയുള്ള പുതിയ DPRന് അനുമതി വാങ്ങിയ ശേഷമാണ് സ്റ്റേഡിയം നിർമ്മാണം ആരംഭിച്ചത്. ഇതിനായി 36 കോടി രൂപയിൽ നിന്നും 44.22 കോടി രൂപയുടെ പദ്ധതിയായി ഉയർത്തുകയും ചെയ്തതായി മാത്യു കുഴൽനാടൻ MLA പറഞ്ഞു.
മൂവാറ്റുപുഴയിൽ മറ്റൊരു പ്രധാന വികസന പദ്ധതി കൂടി തുടക്കമാവുകയാണ്. നമ്മളേറെ കാലമായി കാത്തിരിക്കുന്ന ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിന്റെ, ഒളിമ്പ്യൻ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. ഒരുപക്ഷെ നമ്മുടെ എറണാകുളം ജില്ലയിലോ സംസ്ഥാനത്തോ തന്നെ ഉള്ളൊരു മികച്ച സ്റ്റേഡിയം എന്ന രീതിയിലാണ് അതിന്റെ രൂപകൽപ്പന പൂർത്തിയാക്കിയിട്ടുള്ളത്. സ്റ്റേഡിയത്തോടൊപ്പം അത്ലറ്റിക് ട്രാക്കും അതുപോലെ തന്നെ ഫുട്ബോൾ ടർഫും അതുപോലെ സ്വിമ്മിംഗ് പൂളും ഇൻഡോർ സ്റ്റേഡിയവും വോളിബോൾ ബാസ്കറ്റ്ബോൾ കോർട്ടുകളും അങ്ങനെ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളോടും കൂടി ഈവൻ നല്ല ഗ്രൗണ്ട് ലെവൽ ബേസ്മെന്റ് പാർക്കിംഗ് ഒക്കെ ചേർത്ത് വിപുലമായ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ടർഫ് വിക്കറ്റ് അടക്കമുള്ള എല്ലാ നിലയിലുള്ള അത്ലറ്റിക് ഗെയിംസിനെയും പ്രാക്ടീസിന് ഉതകുന്ന രീതിയിലുള്ള ഒരു മികച്ച stadium plus indoor stadium plus facilities ആണ് വരുന്നത്. ഈ വരുന്ന ഓൾറെഡി അതിന്റെ നിർമ്മാണം പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിരവധി സ്പോർട്സ് വിദഗ്ധരെ, ഈ മേഖലയിലുള്ള വിദഗ്ധരുടെ അഭിപ്രായം കൂടി തേടി DPR പരിഷ്കരിച്ച് കൂടുതൽ തുക അനുവദിപ്പിച്ചാണ് കൂടുതൽ മികച്ച muvattupuzha എന്ന സ്വപ്നത്തിലേക്ക് ഒരു ചുവടുകൂടി വെക്കാൻ പരിശ്രമിക്കുന്നത്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകും എന്നത്.
പ്രധാനമായും 8 ലൈൻ 400 മീറ്റർ സിന്തറ്റിക് ട്രാക്ക്, ലെവൻസിന്റെ നാച്ചുറൽ ഫുട്ബോൾ കോർട്ട്, പുതിയ പവലിയൻ ബിൽഡിംഗ്, വോളിബോൾ കോർട്ട്, പ്രത്യേക ജിമ്മ്, ബാസ്കറ്റ്ബോൾ കോർട്ട്, 9 ഷട്ടിൽ കോർട്ടുകൾ ഒരുക്കാനുള്ള സൗകര്യങ്ങൾ എന്നിവയോടുകൂടിയാണ് ഇൻഡോർ സ്റ്റേഡിയം നിർമ്മാണം. അണ്ടർഗ്രൗണ്ടിലായി വാഹനങ്ങൾക്കുള്ള പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പുതുതായി നിർമ്മിക്കുന്ന ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ പുറത്ത് 8 ലൈൻ നാഷണൽ ലെവൽ സൗകര്യത്തോടു കൂടിയുള്ള സ്വിമ്മിംഗ് പൂളുകളും ഉണ്ട്. ഇതിനു പുറമെ കളിക്കാർക്കും ഉദ്യോഗസ്ഥർക്കുമായി ഹോസ്റ്റലും നിർമ്മിക്കുമെന്നും MLA പറഞ്ഞു. അത്ലറ്റിക് മീറ്റുകളടക്കം കൂടുതൽ കായിക വിനോദങ്ങൾ പുതിയ സ്റ്റേഡിയത്തിൽ നടക്കും. കായിക രംഗത്തെ വിദഗ്ധരിൽ നിന്നും ലഭിച്ച നിർദ്ദേശങ്ങൾ സ്വീകരിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് DPRൽ മാറ്റം വരുത്തിയതെന്നും MLA പറഞ്ഞു. ഒളിമ്പ്യൻ ചന്ദ്രശേഖരൻ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിൽ പുതിയ അവകാശവാദങ്ങൾക്ക് പ്രസക്തിയില്ലെന്ന് മുൻ MLA Eldho Abraham. ഒന്നാം LDF സർക്കാരിന്റെ കാലത്ത് muvattupuzha യ്ക്ക് ലഭിച്ച സുപ്രധാന പദ്ധതിയാണ് ഒളിമ്പ്യൻ ചന്ദ്രശേഖരൻ സ്റ്റേഡിയം എന്നും ഓരോ ജില്ലയ്ക്കും ഒരു ഇൻഡോർ സ്റ്റേഡിയം എന്ന നിലയിൽ സർക്കാർ വിഭാവനം ചെയ്ത പദ്ധതി പ്രകാരം 2016-17 ബജറ്റിലാണ് എറണാകുളം ജില്ലയ്ക്ക് സ്റ്റേഡിയം അനുവദിക്കപ്പെട്ടതെന്നും എൽദോ എബ്രഹാം.
muvattupuzha യിൽ 42 കോടി രൂപ മുടക്കി muvattupuzha യിൽ ഒരു സ്റ്റേഡിയം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നമ്മുടെ ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിലോ അതല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തും വിവിധ രാജ്യങ്ങളിൽ നിന്നും ഒക്കെ ഉൾപ്പെടെയുള്ള അത്ലറ്റുകളൊക്കെ പങ്കെടുക്കുന്ന ഒരു മഹാമീറ്റുകൾ, ഏറ്റവും സുപ്രധാനമായ മീറ്റുകൾ നടക്കുന്നതിന്, മത്സരങ്ങൾ നടക്കുന്നതിന്, ഗെയിംസുകൾ നടക്കുന്നതിനെല്ലാം muvattupuzha വേദിയാകും. സ്വാഭാവികമായും muvattupuzha യുടെ ഈ വെള്ളൂർക്കുന്നവും ഒക്കെ ഉൾപ്പെടുന്ന ഒരു വിശാലമായ പ്രദേശം, നഗരപ്രദേശം വലിയ തോതിൽ വികസിക്കും. വരുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് താമസിക്കുവാനുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടെ ഒരുപാട് ഒട്ടനവധി ക്രമീകരണങ്ങളാണ് കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തീരുമാനിച്ചത്. എന്നാൽ ഇങ്ങനെയൊരു സംസാരം നടത്തുവാനുണ്ടായ ഒരു കാര്യം ഞാനിപ്പോൾ ഇതറിഞ്ഞപ്പോൾ സന്തോഷത്തോടൊപ്പം പങ്കുവയ്ക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന കാര്യം, കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കൊണ്ടുവന്നൊരു പ്രോജക്റ്റ്, അതിന് ചില മോഡിഫിക്കേഷൻസ് മാത്രമാണ് വരുത്തിയിട്ടുള്ളത്. പക്ഷേ muvattupuzha യുടെ ഇപ്പോൾ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധി ഉൾപ്പെടെ മറ്റു പല ആളുകളുമൊക്കെ അനാവശ്യമായിട്ടുള്ള അവകാശവാദങ്ങൾ, ഇത് തങ്ങളുടെ പദ്ധതിയാണ്, ഇപ്പോൾ കൊണ്ടുവന്ന പദ്ധതിയാണ്, ഞങ്ങൾ ഇപ്പോൾ റെഡിയാക്കി അനുവദിപ്പിച്ച പദ്ധതിയാണ് എന്ന നിലയ്ക്കുള്ള പ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഒക്കെ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ വാസ്തവവിരുദ്ധമായിട്ടുള്ള പ്രചരണങ്ങളാണ് കൊണ്ടുവരുന്നത്. ആ പ്രചരണങ്ങൾ അസ്ഥാനത്താണ്.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി muvattupuzha നഗരസഭയുടെ നേതൃത്വത്തിൽ ജീബിന്നുകൾ വിതരണം ചെയ്തു. ജൈവ മാലിന്യ സംസ്കരണത്തിനായാണ് ജീബിന്നുകൾ വിതരണം ചെയ്തത്. എല്ലാ വീടുകളിലും ജൈവ മാലിന്യ സംസ്കരണ ഉപാധികൾ ലഭ്യമാക്കുന്നതിനുള്ള നടപടിക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. Biogas plant, biopot, ring compost എന്നിവയുടെ വിതരണ ഉദ്ഘാടനം ഒന്നാം വാർഡിൽ നഗരസഭാ ചെയർമാൻ PP Eldhose നിർവഹിച്ചു.
കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
പെരുമറ്റ മഹൽ ജമാഅത്തിന്റെ കീഴിൽ റമദാൻ റിലീഫ് കിറ്റ് വിതരണവും ഈ വർഷത്തെ റിലീഫ് പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നടത്തി. കഴിഞ്ഞ 4 വർഷക്കാലമായി നടന്നുവരുന്ന റിലീഫ് പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം 300ഓളം കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്ത് പെരുമറ്റം ചീഫ് ഇമാം മുഹമ്മദ് ഷാൻ ബാഖവി നിർവഹിച്ചു. മഹൽ പ്രസിഡന്റ് KM Ashraf അധ്യക്ഷത വഹിച്ചു. സിനിമയിലെ വയലൻസിന്റെ അതിപ്രസരം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സാംസ്കാരിക സംഗമം സംഘടിപ്പിച്ചു. muvattupuzha രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സമാപന സമ്മേളനത്തിന്റെ ഭാഗമായാണ് സംഗമം സംഘടിപ്പിച്ചത്.
ഇങ്ങനെയുള്ള നീണ്ട താരനിരയാണ്. അന്നും സിനിമയ്ക്കകത്ത് അക്രമവാസനകളുണ്ട്. ഇപ്പോൾ ഗോവിന്ദൻകുട്ടി എന്ന് പറയുന്ന സിനിമാ താരം ഉണ്ടെങ്കിൽ ഒരു ബലാത്സംഗം ഉണ്ടെന്ന് ഉറപ്പാണ്. അതുപോലെ ജോസ് പ്രകാശ് ഉണ്ടെങ്കിൽ ഒരു ബലാത്സംഗം ഉറപ്പാണ്. ജനാർദ്ദനം പണ്ടുണ്ടായിരുന്നു, ഇപ്പം ഇല്ല, ഇപ്പം പറ്റില്ല. KP Ummer. അങ്ങനെയുള്ള പഴയകാല സിനിമകളിലും ഇതിൻ്റെ അംശങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇത്ര ഭീകരമായ രൂപത്തിലുള്ള ഒരവസ്ഥ മുമ്പൊരിക്കലും സിനിമയിൽ ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
muvattupuzha ജനറൽ ആശുപത്രിയിൽ പാലിയേറ്റീവ് കെയർ നേഴ്സ് ഒഴിവ്. ആശുപത്രിയിലെ പാലിയേറ്റീവ് കെയർ കേരള സ്റ്റേറ്റ് യൂണിറ്റിലേക്ക് പ്രൈമറി പാലിയേറ്റീവ് കെയർ നേഴ്സിനെ താൽക്കാലികമായി കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. ഉദ്യോഗാർത്ഥികൾ 17-ന് രാവിലെ 11-ന് ജനറൽ ആശുപത്രി സൂപ്രണ്ടിന്റെ കാര്യാലയത്തിൽ നടത്തുന്ന അഭിമുഖത്തിൽ അസൽ സർട്ടിഫിക്കറ്റുകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഓരോ പകർപ്പും സഹിതം പങ്കെടുക്കേണ്ടതാണ്. കടാതി മൂലംകുടിയിൽ പരേതനായ ചാക്കോയുടെ ഭാര്യ റബേക്ക 89 നിര്യാതയായി. സംസ്കാരം വ്യാഴാഴ്ച 10-ന് Kadathi Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ നടത്തപ്പെട്ടു. പരേത കുറുപ്പമ്പടി നെല്ലിക്കാക്കുടിയിൽ കുടുംബാംഗമാണ്. മക്കൾ രാജു, പരേതനായ ബേബി, സണ്ണി, സലോമി, റെജി, സിന്ധു. മരുമക്കൾ മോളി, പരേതയായ Molly, Baby, Jessy, Nimmi, Varghese, Wilson.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.